ആരാധകന്റെ മരണം. ആരാധകൻ മരിച്ചു. കാലം ചെയ്യലോ ദിവംഗതനാവുകയോ ഒന്നുമായിരുന്നില്ല. വെറും മരണം, അസൽ പടുമരണം. ഓരോ മരണത്തിനും അനുശോചനം അർപ്പിക്കുമ്പോൾ ഉപസർഗമായി ചേർക്കുന്ന ഇതൽപ്പം നേരത്തെയായി പോയി എന്ന തേഞ്ഞുമാഞ്ഞ പ്രയോഗം തൻ്റെ ഈ മരണത്തിന് യോജിക്കുന്നതല്ലെന്നും ആരാധകൻ അന്ത്യശ്വാസത്തിനിടയിലും തിരിച്ചറിഞ്ഞു. തൻ്റെ ആരാധ്യ പുരുഷൻ, പ്രിയപ്പെട്ട എഴുത്തുകാരൻ, നോവലിസ്റ്റും കഥാകൃത്തുമായ വിശിഷ്ട വ്യക്തി ശുഷ്കമായ സദസ്സിലെ മരിക്കാത്ത വായനക്കാരുമായി തൻ്റെ എഴുത്തിനെക്കുറിച്ചും പുതിയ പുസ്തകത്തെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വായനക്കാരെക്കാൾ ചാനൽ ക്യാമറകളും മൈക്കുകളും പത്രപ്രതിനിധികളും ആ ഹാളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ച മുമ്പേ പരിപാടിയെക്കുറിച്ച് വായിച്ചറിഞ്ഞപ്പോൾ വന്ന് പങ്കെടുക്കണമെന്ന് തീരുമാനിച്ചിരുന്നതാണ്. മറക്കാതെ എത്തിച്ചേർന്നു. നേരത്തെ എത്തിച്ചേർന്നു. വേദിക്ക് മുന്നിൽ മധ്യത്തിലായി ഒഴിച്ചിട്ടിരിക്കുന്ന വഴിയരികിലെ കസേരയിൽ ഇരുപ്പുറപ്പിച്ചു. അരമണിക്കൂർ കഴിഞ്ഞാണ് അദ്ദേഹം എത്തിയത്. തൻ്റെ അരികിലൂടെ വേദിയിലേക്ക് തലകുമ്പിട്ട് നടന്നു നീങ്ങുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈനീട്ടി. ആ കൈകൾ കാണാത്തത് കൊണ്ടാകാം, മറ്റെന്തോ ചിന്തയിലാണ്ടതുകൊണ്ടാകാം, തിരിച്ചൊരു കൈനീട്ടലോ പ്രതികരണമോ കണ്ടില്ല. തൻ്റെ അനുഭവത്തിൻ്റെ പ്രചോദനത്തിൽ നിന്നാവാം മുന്നിലിരിക്കുന്ന മറ്റുള്ളവരാരും പിന്നീട് തൻ്റെ മാർഗം ശ്രമിച്ചു നോക്കിയില്ല. പരിപാടി ആരംഭിച്ചു. സംഘാടകരുടെ പ്രതിനിധികൾ അദ്ദേഹത്തെ മിതമായി പുകഴ്ത്തി മൈക്ക് കൈമാറി. സമകാലീന സാഹിത്യത്തെക്കാൾ സമകാലിക വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം ഉള്ളറിഞ്ഞ് സംസാരിച്ചു. എന്തൊരു ശക്തിയാണ് ആ വാക്കുകൾക്ക്! എഴുത്തിനേക്കാൾ ശക്തിയും ഊർജവുമുണ്ട് ആ ശബ്ദത്തിനും വാചകങ്ങൾക്കും. വെറുതെയല്ല താനൊരു ആരാധകനായത്. പ്രസംഗം തീർത്ത് നീണ്ട കയ്യടികൾ ശ്രദ്ധിക്കാതെ അദ്ദേഹം ഇരുന്നു. ഇനി സദസ്സുമായി സംവദിക്കലാണ്. ആരാധകർ ഊഴമനുസരിച്ച് മൈക്ക് വാങ്ങി ചോദ്യങ്ങൾ ആരംഭിച്ചു. പ്രസംഗത്തെക്കാൾ ശക്തമായ ഉത്തരങ്ങൾ കൊണ്ട് ആ ഓഡിറ്റോറിയം മുഴങ്ങിക്കൊണ്ടിരുന്നു. ആരാധനയ്ക്കൊട്ടും കുറവില്ലാതെ തന്നിലെ ആരാധകനും ഉണർന്നു. ചോദിച്ചു. പക്ഷെ തൻ്റെ ചോദ്യം ആരാധ്യപുരുഷനെ ക്ഷുഭിതനാക്കി. ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട ഒരു കാര്യവുമില്ലെന്നും തൻ്റെ കാര്യം നോക്കാൻ തനിക്കറിയാമെന്നും മറ്റാരെയും ബോധ്യപ്പെടുത്താനല്ല സ്വന്തം ജീവിതമെന്നും സ്വന്തം ബോധ്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കുന്നതാണ് നല്ലതെന്നുമൊക്കെ വ്യാഖ്യാനിക്കുന്ന വിധത്തിൽ അറുത്തുമുറിച്ചുള്ള നല്ല മറുപടി കിട്ടി. അദ്ദേഹത്തിൻ്റെ സ്ഥിരം മേച്ചിൽപ്പുറമായ എഴുത്തിൻ്റെ മേഖല വിട്ട് കുടിയേറിയിരിക്കുന്ന ഇപ്പോഴത്തെ തട്ടകം ഒരു കപട ലോകമാണെന്ന ദ്വയാർത്ഥം തൻ്റെ ചോദ്യത്തിൽ കണ്ടെത്തിയതാകാം ആ ക്ഷോഭത്തിന് കാരണം. കപടലോകത്ത് ജീവിക്കുന്നവർ കാപട്യക്കാരാകുമെന്ന ധ്വനി ആ ചോദ്യത്തിലുണ്ടെന്ന് സത്യത്തിൽ താൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നുമില്ല. അങ്ങനെ എഴുതാപ്പുറം വായിക്കാൻ കഴിവുള്ളവനായിരുന്നെങ്കിൽ താനിങ്ങനെ ആരാധക വ്യൂഹത്തിലെ കാലാൾ മാത്രമാകുമായിരുന്നില്ലല്ലോ.
സത്യസന്ധനായ ഒരു മനുഷ്യൻ കപടലോകത്ത് എത്തിച്ചേരരുതെന്ന ഒരു സതുദ്ദേശ്യം ആ ചോദ്യത്തിൽ ഒളിപ്പിച്ചു വച്ചിരുന്നു. അതാകട്ടെ അദ്ദേഹം കണ്ടെത്തിയതുമില്ല. ക്ഷോഭമൊട്ടും കുറക്കാതെ ആരാധ്യപുരുഷൻ തനിക്ക് നൽകിയ മറുപടിക്ക് ലഭിച്ച കരഘോഷത്തിൽ നിന്ന് മനസ്സിലായത് തൻ്റെ ചോദ്യം തെറ്റായിരുന്നുവെന്നും അനാവശ്യമായിരുന്നെന്നും അസ്ഥാനത്ത് തന്നെയാണെന്നും താനിത് അർഹിക്കുന്നുവെന്ന് തന്നെയുമാണ്. ശരിയാണ്, തെറ്റ് ഈ ആരാധകന്റെ ഭാഗത്ത് തന്നെയാണ്. ആരാധകൻ ചുറ്റുപാട് നോക്കി. ശുഷ്കമെന്ന് തനിക്ക് അല്പം മുമ്പ് തോന്നിയ സദസ്സ് ഇപ്പോൾ ഒരു ഗാലറിയുടെ വലിപ്പം കൈവരിച്ചിരിക്കുന്നു. കാണികളുടെ മുഖത്ത് ഇഷ്ടമില്ലാത്ത കളിക്കാരൻ തെറ്റ് ചെയ്ത് പുറത്തേക്കുള്ള കാർഡ് സ്വന്തമാക്കുന്നത് കാണുമ്പോഴുള്ള ദീപജാലം. ഈ പ്രകാശത്തിൽ എഴുന്നേറ്റ് പോകാനും തോന്നുന്നില്ല. കുറച്ചുകൂടി കാത്തിരുന്നിട്ട് പോകാം. കാണികളുടെ ശ്രദ്ധ പ്രധാന കളിക്കാരനിലേക്കും കളിയിലേക്കും മാറട്ടെ. ദാഹിക്കുന്നു, വിശക്കുന്നുമുണ്ട്. തോൾസഞ്ചിയിൽ കരുതിയിരുന്ന കുപ്പിയിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കുടിച്ചു. വിഭവസമൃദ്ധമായ ഉച്ചയൂണിന് ശേഷമാണ് താനീ സംവാദത്തിനായി ഇറങ്ങിത്തിരിച്ചത്. അത് പെട്ടെന്ന് ദഹിച്ചു തീർന്നിരിക്കുന്നു. മികച്ച രീതിയിൽ ആ വിഭവങ്ങൾ പാചകം ചെയ്ത വിളമ്പിയ സ്വന്തം ഭാര്യയോട് തനിക്ക് ആരാധന തോന്നിയിട്ടില്ല. പാചകം ഒരു കലയാണെന്ന് ആരാധ്യ പുരുഷനുൾപ്പെടെയുള്ളവരും താനും പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഒരു കലാസാഹിത്യ അക്കാദമിയും ഒരു പാചകക്കാരനെ പോലും അവാർഡ് നൽകി ആദരിക്കുന്നത് കണ്ടിട്ടില്ലെങ്കിലും എല്ലാത്തിലും കലകൾ ഒളിഞ്ഞിരിക്കുന്നു, കലാവാസന മറഞ്ഞിരിക്കുന്നു എന്നൊക്കെ എവിടെയൊക്കെ എപ്പോഴൊക്കെ ആരൊക്കെ ഗീർവാണങ്ങൾ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നു. തൻ്റെ ഊൺമേശയിൽ നിറഞ്ഞ വിഭവങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിച്ച പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും കൃഷി ചെയ്തുണ്ടാക്കിയ കൃഷിക്കാരനെ ആരാധിക്കാൻ തനിക്ക് തോന്നിയിട്ടില്ല. അതാരായിരിക്കുമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. അവയുടെ തണ്ടിലോ ഇലയിലോ ആ കൃഷിക്കലാകാരൻ്റെ പേര് കൊത്തിയിട്ടുണ്ടോ എന്ന് തിരിച്ചും മറിച്ച് നോക്കിയിട്ടില്ല. അത് ചന്തയിൽ നിന്നും തൻ്റെ വീട്ടുപടിക്കലെത്തിച്ച കച്ചവടക്കാരനെ താൻ ആരാധിച്ചിട്ടില്ല. ആരാധ്യപുരുഷന്റെ പുലഭ്യം കേൾക്കാനായി എത്തിയത് ഒരു ഓട്ടോറിക്ഷയിലാണ്. കഴിഞ്ഞ മഴയിൽ കുണ്ടും കുഴിയുമായി കിടന്ന റോഡിലൂടെ ഒരു ട്രപ്പീസ് കളിക്കാരനെ പോലെ വണ്ടി ഓടിച്ച് തന്നെ സുരക്ഷിതനായി ലക്ഷ്യസ്ഥാനത്തെത്തിച്ച ആ ഓട്ടോ ഡ്രൈവറെ താൻ ആരാധിച്ചിട്ടില്ല. മഴയൊഴിഞ്ഞ റോഡുകൾ പൊരിവെയിലത്ത് ടാറിനൊപ്പം ഉരുകിയൊലിച്ച് നന്നാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളോട് തനിക്ക് തോന്നിയത് ആരാധനയല്ല, സഹതാപമാണ്. അവരുടെ അധ്വാനത്തിന്, നിശബ്ദമായ അവകാശവാദങ്ങളില്ലാത്ത സേവനങ്ങൾക്ക് ഈ ലോകത്തെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ടോ എന്ന് ചിന്തിക്കുകയോ ആരാധ്യപുരുഷന്മാരുടെ ശക്തമായ വാക്കുകളുമായി അവയൊക്കെ താരതമ്യം ചെയ്യാനോ താൻ ശ്രമിച്ചിട്ടില്ല. ഇവരൊക്കെ അവർ ചെയ്യുന്ന സേവനത്തിന് പ്രതിഫലം പറ്റുന്നില്ല എന്നായിരുന്നു താൻ പണ്ട് ന്യായീകരിച്ചിരുന്നത്. ആ പറഞ്ഞ പട്ടികയിൽ നിന്ന് സേവനങ്ങൾക്ക് അർഹിക്കുന്നതോ അതിലപ്പുറമോ പ്രതിഫലവും പരിഗണനകളും ഏറ്റുവാങ്ങുന്ന ഈ ആരാധ്യ പുരുഷൻ ഉൾപ്പെടെയുള്ളവർ ഒഴിവായതെങ്ങനെയാണ്? ആരാണ് ഒഴിവാക്കിയത്? താൻ തന്നെ, തന്നെ പോലുള്ളവർ തന്നെ. താൻ വില കൊടുത്തു വാങ്ങിയ ആരാധ്യപുരുഷന്റെ ചില പുസ്തകങ്ങളിൽ വളരെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്.
സ്വന്തം പണം കൊടുത്ത് വാങ്ങിയവയിൽ തന്റെ കയ്യൊപ്പല്ലേ പതിക്കേണ്ടത്? ആരാധക ഗ്യാലറിയുടെ ശ്രദ്ധ വേദിയിലെ ദീപചാലത്തിൽ ഉടക്കി നിൽക്കുമ്പോൾ അന്തരിച്ച ആരാധകൻ തന്റെ മൃതദേഹം തോളിലേറ്റി വേതാളത്തെ പോലെ പുറത്തേക്ക് നടന്നു. ചോദ്യങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങളോടല്ല, സ്വയം ചോദിച്ചു തുടങ്ങുമ്പോഴാണ് മരണം സംഭവിച്ചു തുടങ്ങുന്നതെന്ന് അയാൾ മനസ്സിലാക്കി. ഈ മരണം തനിക്കെന്തേ നേരത്തെ സംഭവിച്ചില്ല? ആരാധനയുടെ അവസാനത്തെ പുക നിറച്ച ശ്വാസം തന്റെ ശ്വാസകോശത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളി നടക്കുമ്പോൾ തോളിൽ കിടന്നിരുന്ന വേതാളം പറഞ്ഞു, ഒരു ആരാധകനും ഒരു സാഹിത്യകാരനെയും കലാകാരനെയും സൃഷ്ടിക്കുന്നില്ല.